ലാലേട്ടൻ തന്നെ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ലാലേട്ടാ, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഓക്കെ, ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുകയാണ് ലാലേട്ടാ.
ആ വളരെയധികം നന്ദി.
എന്റെ പേരിലും media വണിന്റെ പേരിലും ആശംസകൾ അറിയിക്കുന്നു.
Thank you very much. ഒരുപാട് സന്തോഷം. Thank you thank you.
എന്ത് തോന്നുന്നു ലാലേട്ടാ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ട്?
എന്താ പറയേണ്ടത്, വളരെ വളരെ സന്തോഷം, അഭിമാനം, ഒരുപാട് എന്താ പറയേണ്ടത്, ഒരുപാട് പേർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. എന്നെ ഞാനാക്കിയ, എന്റെ കൂടെ സഞ്ചരിച്ചിരുന്ന എല്ലാവർക്കും, എന്നെ ഒരുപാട് പേർക്ക്, നമുക്കൊരാളോട് പറയാൻ പറ്റില്ല, എല്ലാവർക്കും നന്ദി പറയുന്നു. അതിലേറെ ഈ തരത്തിലേക്ക് എന്നെ തിരഞ്ഞെടുത്ത അതിന്റെ ജൂറി, ഗവൺമെന്റിനോടുള്ള നന്ദി ഞാൻ പറയുന്നു, പ്രേക്ഷകരോടുള്ള നന്ദി പറയുന്നു. ഒരുപാട് പേർക്ക് ഞാൻ നന്ദി പറയേണ്ടി വരും.
അതെ, ഇപ്പോ മലയാള സിനിമ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ലോകശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. അതിനിടയിൽ മലയാളത്തിലേക്ക് ഇത് ആദ്യമായാണ് ഒരു മലയാള നടന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ഒരു അവാർഡിന്.
തീർച്ചയായിട്ടും വളരെയധികം, അതാണ് വളരെയധികം അഭിമാനം. എത്രയോ വലിയ ആൾക്കാർ നടന്നു പോയ വഴിയിലെ നമ്മളും നടക്കാൻ സാധിക്കുക, അതിലേക്ക് നമ്മളെ നയിക്കുക എന്ന് പറയുന്നത് ഒരു ഈശ്വരാധീനമാണ്. മലയാള സിനിമയ്ക്ക് ഇതൊരു വലിയ അംഗീകാരമായിട്ട് കാണുന്നു. മലയാള സിനിമയ്ക്കാണ് ഞാൻ ഈ അംഗീകാരം നൽകുന്നത്. അതിന് മലയാളത്തെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, മലയാളികളെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും, അല്ലെ, എല്ലാവർക്കും, മലയാള ഭാഷയെ സ്നേഹിക്കുന്ന അങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ ഇത് സമർപ്പിക്കുകയാണ്, നന്ദി പറയുകയാണ്.
അതെ, ഈ വാർത്ത വന്നപ്പോ തന്നെ ലാലേട്ടന്റെ പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. മാധ്യമങ്ങളെ കാണുമോ?
ഞാൻ ഒരു ഷൂട്ടിന്റെ അകത്തായി പോയി. അപ്പൊ അവിടെ അതിൻ്റെ ഉള്ളിൽ ഫോൺ കിട്ടാത്ത ഒരു സ്ഥലമായിപ്പോയി. ഞാനിപ്പോ മദ്രാസിലാണ്, ഞാനിപ്പോ കാറിൽ സഞ്ചരിക്കുകയാണ്, അതുകൊണ്ടാണ്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കും അല്ലേ?
ഞാൻ സംസാരിച്ചു എല്ലാവരുമായിട്ടും, എനിക്ക് കിട്ടുന്ന ആൾക്കാരോടൊക്കെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു.
ഓക്കെ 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 വളരെയധികം നന്ദി.
ആ സന്തോഷം സന്തോഷം. Thank you.
Okay okay thank you so much ലാലേട്ട, thank you.
Okay okay.
Okay, Mohanlal തന്നെയാണ് മീഡിയ വൺ പ്രേക്ഷകരോട് പ്രതികരിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സന്തോഷം അറിയിക്കുക തന്നെയാണ്. ഇത്തരത്തിലൊരു പുരസ്കാരം നമുക്കറിയാം, ആദ്യമായാണ് ഒരു മലയാള നടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭ്യമാകുന്നത്. രണ്ടായിരത്തി നാലിൽ അത് അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം, പതിനൊന്ന് വർഷത്തിന് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് പരമോന്നത സിനിമാ പുരസ്കാരം എത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ സ്വന്തം അഭിമാനമായ mohanlal ഇന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ്. ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ചടങ്ങിലാണ് ഇതിപ്പോൾ സമ്മാനിക്കാനിരിക്കുന്നത്. mohanlal ഇപ്പോൾ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലാണ് ഉള്ളത്. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാത്രമല്ല മലയാള സിനിമയുടെ തന്നെ ഒരു സന്തോഷം അല്ലെങ്കിൽ അഭിമാനം എന്നാണ് അദ്ദേഹം പറയുന്നത്. പി ആർ അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴായിരിക്കും ഈ പുരസ്കാര ചടങ്ങ് നടക്കുക?
അതുപോലെ ചൊവ്വാഴ്ചയാണ് പുരസ്കാര വിതരണം നടക്കുക. അന്നാണ് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാനം നടക്കുക. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് തന്നെ mohanlal ആ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. ഇരുപത്തിമൂന്ന്, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച തന്നെയാണ് ഈ പുരസ്കാര വിതരണം നൽകുന്നത്. അദ്ദേഹം നിലവിൽ മദ്രാസിലാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. മലയാളത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അവാർഡ് സമർപ്പിക്കുന്നത്. മലയാളികൾക്ക് ലഭിച്ച ഒരു പുരസ്കാരം, അതുപോലെ തന്നെ മലയാളികളുടെ അഭിമാനമായ mohanlal-ന് ലഭിച്ച പുരസ്കാരം, മലയാളികൾ ഇരു കൈകളും നീട്ടി ഈ പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്. ഏതായാലും അല്പം വൈകിപ്പോയെങ്കിലും അത് അർഹതപ്പെട്ട അല്ലെങ്കിൽ അർഹിക്കുന്ന ആൾക്ക് തന്നെ ലഭിച്ചു എന്ന പ്രതികരണം തന്നെ വിവിധ കോണിൽ നിന്ന് വരുന്നു. എന്തായാലും അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് രാഷ്ട്രീയ ലോകത്തെ പ്രമുഖരടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. മികവിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമാണ് mohanlal എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. mohanlal ആ തലമുറകളെ പ്രചോദിപ്പിച്ച നേതാവെന്നിപ്പോൾ ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പ്രതികരണം കൂടി ആ വന്നിരിക്കുന്നു. mohanlal-ന്റെ പുരസ്കാര നേട്ടം ഓരോ മലയാളിക്കുമുള്ള അംഗീകാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് മലയാള സിനിമ mohanlal എന്ന അവാർഡിനുപരി ഇത് മലയാള സിനിമയ്ക്ക് ഇന്ത്യൻ സിനിമയിൽ ലഭിക്കുന്ന ഒരു അർഹമായ സ്ഥാനം അല്ലെങ്കിൽ അംഗീകാരം കൂടിയാണ് mohanlal-ലൂടെ ഇപ്പോൾ മലയാളത്തിനെ തേടിയെത്തിയിരിക്കുന്നത്. ആ ചരിത്രത്തിൽ കാരണം രണ്ടായിരത്തി നാലിലാണ് അവസാനമായ ഒരു പുരസ്കാരം ആ കേരളത്തിൽ ആ മലയാളി മലയാളി മലയാളിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മലയാളി തേടി ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നത്. മുൻപ് നിരവധി പുരസ്കാരങ്ങൾക്ക് mohanlal അർഹനായിട്ടുണ്ട്. രണ്ട് തവണ മികച്ച നടനടക്കം അഞ്ച് ദേശീയ പുരസ്കാരങ്ങളായിരുന്നു അന്ന് mohanlal-ന് ലഭിച്ചത്. അദ്ദേഹത്തിന് പത്മശ്രീ അതുപോലെ തന്നെ പത്മവിഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങളും മുൻപ് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും പരമോന്നത പുരസ്കാരമായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കൂടി mohanlal-നെ തേടിയെത്തിയിരിക്കുന്നു. ഇന്ത്യൻ സിനിമയിൽ mohanlal നൽകിയ സംഭാവനകൾ അത് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ പുരസ്കാരത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ രംഗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ അത് വളരെ വലുതാണ്. വരും തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് mohanlal-ന്റെ സംഭാവനകൾ. അദ്ദേഹം എക്കാലവും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു നടനായും അതുപോലെ തന്നെ സംവിധായകനായും അതുപോലെ തന്നെ നിർമ്മാതാവായും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമായി നിലനിൽക്കുമെന്ന് തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് പുരസ്കാര വിതരണം നടക്കുക. അമൃത.
ശരി, മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം mohanlal-ന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭ്യമായിരിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ചടങ്ങിൽ അത് അദ്ദേഹത്തിന് സമ്മാനിക്കും. സാംസ്കാരിക കേരളം ഒന്നടങ്കം അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം അല്പസമയം മുമ്പ് നമ്മൾ കേട്ടു. മലയാളത്തിന് തന്നെയാണ് അദ്ദേഹവും ഈ ഒരു അവാർഡ് സമർപ്പിക്കുന്നത്.